തന്നെ അപായപ്പെടുത്താൻ കൂടോത്രം നടത്തിയതായി KPCC president K സുധാകരന്റെ തുറന്നു പറച്ചിൽ. കെ സുധാകരന്റെ വീടിന് സമീപം കുഴിച്ചിട്ട തകിടുകൾ കണ്ടെത്തിയ ദൃശ്യങ്ങൾ പുറത്തു വന്നു. കുഴിച്ചിട്ട വസ്തു പുറത്തെടുത്തത് കെ സുധാകരന്റെ സാന്നിധ്യത്തിലായിരുന്നു. 1.5 വർഷം മുൻപത്തെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്.
തലയൊന്നല്ല.
ഇത് മാത്രം ഇതിനകത്ത് ഒഴിക്കരുത്, വെള്ളം മാത്രം.
ഇവിടെ ഒഴിക്കാറുള്ള
എവിടെയെങ്കിലും മാറ്റണം.
തെയ്യമാണ്.
തയ്യാണ് ഇത്
തെയ്യം തെയ്യം തെയ്യം.
ഈ ഒരു സാധനം മാത്രമല്ല, ഇതിന്റെ കൂടെ അങ്ങനെ ഉണ്ടെങ്കിൽ
ബാക്കിലാണത്.
ആ
ഓ ചുറ്റിച്ച്
അതാ വരുന്ന അവൻ, അവൻ വരുന്നു, അവൻ വരുന്നു. എനിക്ക് പോയി ബാലൻസ് പോയി.
വീടിന്റെ
അതില്ല.
വീടിന്റെ ഏകദേശം ഷേപ്പാണ്.
ഓ, ഷേപ്പെല്ലാം വരച്ചു വെച്ചിട്ടുണ്ടല്ലോ.
വീടിന്റെ ഷേപ്പ്
അറിയേണ്ടതാ.
വീടിന്റെ
ഈ വീടിന്റെ
നോക്കാം, നിങ്ങളത് വിശദമായിട്ട് നോക്കാം.
ഈ അതിനെന്തിന്റെ ഇതിനെ കൊണ്ടുണ്ടാക്കിയത്?
അത് തെയ്യം. അത് ഓട് ഓട്.
അല്ല, അത്
ഒന്നുകൂടെ നോക്കാം.
കുറച്ചുകാലം മുൻപുള്ളതാണ് ഈ ദൃശ്യങ്ങളെന്ന് കെ സുധാകരൻ പ്രതികരിച്ചു. തന്നെ അപായപ്പെടുത്താൻ ആർക്കും കഴിയില്ല എന്നും സുധാകരൻ പറഞ്ഞു. ഫെലിക്സ് ആണ് വിവരങ്ങൾ വായിച്ചത്. ഫെലിക്സ്, ഈ കൂടോത്രവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇങ്ങനെ അപായപ്പെടുത്താൻ ചില പൂജകളൊക്കെ നടത്തിയെന്ന് കർണാടക ഉപമുഖ്യമന്ത്രി DK Shivakumar നേരത്തെ പറയുന്നത് കേൾക്കുകയും അത് വലിയ തോതിൽ ചർച്ചയാക്കപ്പെടുകയും ചെയ്തിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ കെ സുധാകരന്റെ വീടിന് പരിസരത്ത് നിന്ന് ഇത്തരം സാധനങ്ങൾ കിട്ടി എന്ന ഈ ദൃശ്യവും വാർത്തയും വരുന്നത്. 1.5 വർഷം മുമ്പ് നടന്ന സംഭവമാണെങ്കിൽ എങ്ങനെയാണ് ഇപ്പോൾ ഈ ദൃശ്യങ്ങളും വാർത്തയും പ്രതികരണവും ഒക്കെ പുറത്തു വരുന്നത്? എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്?
രതീഷ്, കെ സുധാകരന്റെ കണ്ണൂർ നടാലിലുള്ള വീട്, ആ വീടിന്റെ ഒരു മൂലയിൽ നിന്നുമാണ് ഇത്തരത്തിൽ ഒരു കൂടോത്രം ത്തിന്റെ ഭാഗമായി ഈ കാര്യങ്ങളൊക്കെ തന്നെ ലഭിച്ചത് എന്നതാണ് വ്യക്തമാക്കുന്നത്. അതായത് ഇത് 1.5 വർഷം മുമ്പത്തെ ദൃശ്യമാണ്. അപ്പോൾ 1.5 വർഷം മുമ്പ് ഒരു മന്ത്രവാദിയെ കൊണ്ട് തന്നെ ഈ ചില തിരിച്ചടികളൊക്കെ ഉണ്ടായ സമയത്ത് എന്തുകൊണ്ടാണ് തനിക്കിതൊക്കെ സംഭവിക്കുന്നത് എന്ന് ആരാഞ്ഞപ്പോൾ അവിടെ നിന്നുമാണ് ഇങ്ങനെ എന്തോ കുഴിച്ചിട്ടിട്ടുണ്ട് എന്ന വിവരങ്ങളൊക്കെ ലഭിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അതിന് കെ സുധാകരൻ സഹായിക്കുന്നത് rajmohan unnithan കൂടിയാണ്. അപ്പോൾ ഉണ്ണിത്താനും കെ സുധാകരനും കൂടി ചേർന്നാണ് ഇങ്ങനെ, ഒപ്പം മന്ത്രവാദിയാണെന്ന് തോന്നുന്നു ഒരാൾ കൂടിയുണ്ട്. അങ്ങനെ 3 പേർ കൂടി കുഴിച്ചു നോക്കുമ്പോഴാണ് ഒരു മൂലയിൽ നിന്നും ഈ ഒരു പൊതി ലഭിക്കുന്നത്. ആ പൊതി തുറന്നു നോക്കുമ്പോൾ അതിനുള്ളിൽ തകിടുകളുണ്ട്, ചെമ്പ് തകിടുകൾ ഉണ്ട്, ഒപ്പം തന്നെ ഒരു രൂപമുണ്ട്. അങ്ങനെ ഇതൊക്കെ ലഭിക്കുന്നു. അപ്പോൾ ഇതൊരു കൂടോത്രമാണ് എന്നതാണ് പറയുന്നത്, അവർ തന്നെ പറയുന്നത്. മാത്രമല്ല സുധാകരൻ തന്നെ ഇതിൽ പറയുന്നുണ്ട്, തൻ്റെ ഭാഗ്യം, തൻ്റെ ജീവനൊന്നും സംഭവിക്കാതിരുന്നത് ഭാഗ്യമെന്ന് സുധാകരൻ തന്നെ ഈ സംഭവം ഈ വീഡിയോ എടുക്കുമ്പോൾ തന്നെ അതിൽ സുധാകരനുമുണ്ട്, ഉണ്ണിത്താനുമുണ്ട്. അങ്ങനെ സുധാകരൻ തന്നെ ആത്മകഥം പറയുന്നുണ്ട്. ഏതായാലും ആ ദൃശ്യങ്ങൾ ഇപ്പോഴാണ് പുറത്തു വന്നത്. എന്തുകൊണ്ടാണ് ഇപ്പോൾ, അതായത് 1.5 വർഷം ശേഷം ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നത് എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ഏതായാലും ഈ തിരഞ്ഞെടുപ്പിൽ സുധാകരൻ വലിയ വിജയമാണ് ഉണ്ടായത്. അതായത് സുധാകരൻ പോലും അല്ലെങ്കിൽ congress കേന്ദ്രങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത വലിയ വിജയം സുധാകരൻ ഉണ്ടായി. അതിനുശേഷമാണ് ഈ ദൃശ്യങ്ങൾ പുറത്തു വരുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ഈ പത്തനംതിട്ടയിലോ മറ്റോ ഉള്ള ഒരു മന്ത്രവാദി, ആ മന്ത്രവാദിയുടെ സഹായത്തോടു കൂടിയാണ് ഇവിടെ ഇങ്ങനെ ഉണ്ട് എന്ന് കണ്ടെത്തുകയും അദ്ദേഹത്തെ ഇവിടെ വിളിച്ചുകൊണ്ട് വന്ന് ഇത് നോക്കുകയും ചെയ്തു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് കണ്ടെത്തിയ ശേഷം പരിഹാര ക്രിയകൾ കൂടി ചെയ്തു എന്ന വിവരം പുറത്തു വരുന്നുണ്ട്. പക്ഷേ ആ കാര്യത്തിലൊന്നും തന്നെ സ്ഥിരീകരണമില്ല. ഏതായാലും ഈ ദൃശ്യങ്ങൾ അതായത് 1.5 വർഷം മുൻപത്തെയാണ്. അന്ന് സുധാകരൻ വലിയ രീതിയിൽ തിരിച്ചടികളൊക്കെ നേരിട്ട സമയമാണ്. പക്ഷേ ഇപ്പോൾ വലിയ വിജയങ്ങൾ ഉണ്ടായ സമയത്താണ് ഇതൊക്കെ തന്നെ പുറത്തു വരുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഈ പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ മന്ത്രവാദികളെ ആശ്രയിക്കുക എന്നൊക്കെ പറയുമ്പോൾ അത് പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാവ്, KPCC അധ്യക്ഷൻ, അതിനൊപ്പം ഒരു MP ഉണ്ടാവുക, സാധാരണ വളരെ പുരോഗമനം എന്ന നിലയിൽ സംസാരിക്കുന്ന ജനപ്രതിനിധികളും നേതാക്കളുമൊക്കെ ഈ നിലയിലാണോ കാര്യങ്ങളെ കാണുന്നത്? അങ്ങനെ ആ മന്ത്രവാദി പറഞ്ഞനുസരിച്ച് കുഴിച്ചു നോക്കിയപ്പോൾ തകിട് കിട്ടി എന്നതാണോ ശരിയായ രീതി എന്ന ചോദ്യമൊക്കെ ഉയരില്ലേ? അതേക്കുറിച്ച് k sudhakaran പ്രതികരിച്ചിട്ടുണ്ടോ?
രതീഷ്, സുധാകരൻ ഇപ്പോൾ തിരുവനന്തപുരത്താണുള്ളത്, കണ്ണൂരിലില്ല. കണ്ണൂരിലെ നടാലിൽ
ആരെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടോ?
എന്ന് പറയുന്നുണ്ട്.
ഇത് കണ്ടെടുത്തത് വീട്ടിൽ നിന്നാണോ? ഇപ്പോഴെങ്ങാണോ പ്രസിഡന്റ്? ഇപ്പോഴെങ്ങാനും കണ്ടെടുത്തതാണോ?
ഇത് കുറെ മുമ്പേ
കുറെ മുമ്പാ? കുറെ മുമ്പ് കണ്ടെടുത്തതാണോ?
അല്ല എല്ലെന്നേ. ഇത് ഞാൻ പറഞ്ഞ വേറെ നിങ്ങളെ വർഗീസ് പറഞ്ഞ അന്നേ.
Yes, yes, yes. Hello.
K സുധാകരന്റെ പ്രതികരണത്തിന് വേണ്ടി മാധ്യമപ്രവർത്തകർ ശ്രമിക്കുകയായിരുന്നു. പുറത്തുവന്ന ദൃശ്യങ്ങൾ അത് വലിയ തോതിൽ സ്വാഭാവികമായും ചർച്ച ചെയ്യപ്പെടും. ഒരു പ്രധാനപ്പെട്ട നേതാവ്, സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മുൻനിര നേതാക്കളിൽ പ്രധാനിയായ നേതാവിന്റെ വീട്ടിൽ നിന്ന് തകിടും മറ്റും ലഭിക്കുന്നു. അത് കൂടോത്രത്തിന്റെ ഭാഗമാണ് എന്ന് പറയുന്നു. 1.5 വർഷം മുൻപത്തെ സംഭവമാണ്.
വീടിന്റെ.
പിന്നാലെ ഈ നേതാവും കെ സുധാകരനും അങ്ങനെ ഒരാളെ, ഒരു മന്ത്രവാദിയെ ആശ്രയിക്കുന്നു. അതിന് rajmohan unnithan MP-യുടെ കൂടി സഹായമുണ്ടായിരുന്നു. ഇരുവരും ഈ മന്ത്രവാദിയും ചേർന്ന് ഇന്ന സ്ഥലത്ത് ഈ സംഭവമുണ്ട്, സാധനമുണ്ട് എന്ന് പറഞ്ഞ് പരിശോധിക്കുന്നു. അങ്ങനെ ഇതൊക്കെ കിട്ടുന്നു എന്നൊക്കെ പറയുന്നതിൽ വല്ലാത്ത വൈരുദ്ധ്യവും പലവിധ ചോദ്യങ്ങളുമുണ്ട്. ഫെലിക്സ്, കെ സുധാകരന്റെ ഭാഗത്ത് നിന്ന് കൃത്യമായൊരു പ്രതികരണം വന്നിട്ടില്ല. ഇതെങ്ങനെയാണ് ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നത് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംശയം. രണ്ടാമത്തേത്, കെ സുധാകരനും രാജ്മോഹൻ ഉണ്ണിത്താനും ഇതിന് മറുക്രിയ, പരിഹാരക്രിയ ചെയ്തു എന്ന് പറയുന്നിടത്താണ് ഇതിന്റെ വലിയ കൗതുകവും ഒക്കെ ചർച്ച ചെയ്യപ്പെടുന്നത്.
രതീഷ്, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇക്കാര്യത്തിൽ ഒരു പരസ്യ പ്രതികരണത്തിന് അല്ലെങ്കിൽ എന്താണ് സംഭവിച്ചത്, ആ പരിഹാരക്രിയ ചെയ്തു എന്നൊരു വിവരമുണ്ട്. പക്ഷേ അത് സ്ഥിരീകരിക്കണമെങ്കിൽ ഒന്നുകിൽ ഉണ്ണിത്താൻ അക്കാര്യത്തിലൊരു പ്രതികരണം നടത്തണം, അല്ലെങ്കിൽ k sudhakaran അത്തരത്തിലൊരു പ്രതികരണം നടത്തണം. അതുകൊണ്ട് ഈ വിഷയത്തിലൊരു വലിയ പ്രതികരണത്തിലേക്ക്, ഒരു വ്യക്തതയുള്ളൊരു പ്രതികരണത്തിലേക്ക് പോകാൻ ആരും തന്നെ ഈ നേതാക്കൾ ഒന്നുകിൽ ഉണ്ണിത്താൻ നടത്തണം, അല്ലെങ്കിൽ സുധാകരൻ നടത്തണം. ഇവരാരും തന്നെ നടത്തിയിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ 21-ാം നൂറ്റാണ്ടിലൊക്കെ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്ന, പ്രത്യേകിച്ചും congress പോലൊരു പാർട്ടിയുടെ സംസ്ഥാനത്ത് ഏറ്റവും ഉയർന്നൊരു നേതാവ് വീട്ടിൽ നിന്നും ഇങ്ങനെ ലഭിക്കുന്നു എന്നും അതിൽ മറ്റ് പരിഹാരക്രിയകൾ ചെയ്തു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുമ്പോൾ എന്താണ് വസ്തുത എന്ന് അല്ലെങ്കിൽ എന്താണ് സംഭവിച്ചതെന്ന് തുറന്നു പറയേണ്ട ആളുകൾ പക്ഷെ അതിന് തയ്യാറാവുന്നില്ല എന്നതാണ് ഏറ്റവും ദൗർഭാഗ്യകരമായ കാര്യം. ഏതായാലും ഇത് കണ്ണൂരിലെ വീട്ടിൽ മാത്രമല്ല, തിരുവനന്തപുരത്ത് സുധാകരന്റെ വീട്ടിലും ഒപ്പം തന്നെ ഡൽഹിയിലെ സുധാകരൻ MP ഓഫീസുണ്ടല്ലോ, ആ ഔദ്യോഗിക വസതിക്ക് സമീപത്തും ഇത്തരം ചില കാര്യങ്ങൾ ലഭിച്ചു എന്ന വിവരമുണ്ട്. നേരത്തെ VM Sudheeran ഇത്തരമൊരു കാര്യം, അതായത് ഈ ഒരു കൂടോത്രമൊക്കെയായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ വെളിപ്പെടുത്തി നമുക്ക് ഓർമ്മയുണ്ട്. ഏതായാലും അതിനുശേഷമാണ് കെ സുധാകരന്റെ വീട്ടിൽ നിന്നും ഇങ്ങനെയൊരു സംഭവം ലഭിക്കുന്നത് എന്നതാണ്.
ശരി ശ്രീ.